അന്നത്തെ മലയാളം പീരീഡ് ക്ലാസ് കഴിഞ്ഞ് വനിത ടീച്ചർ ക്ലാസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങി. ടീച്ചർ പിന്നിൽ നിന്നും ഏതോ കുട്ടിയുടെ വിളി കേട്ട് വനിത തിരിഞ്ഞു നോക്കി. തന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന അനുമോൾ വിഷമത്തോടെ തന്നെ നോക്കി നിൽക്കുന്നു. എന്താ അനുമോളെ, എന്തിനാ വിളിച്ചത്? ഒന്നുമില്ല, തന്റെ ചുമൽ കുലുക്കിക്കൊണ്ട് അനുമോൾ പറഞ്ഞു. പിന്നെന്തിനാ വിളിച്ചത്? ടീച്ചറിനോട് എന്തെങ്കിലും പറയാനുണ്ടോ അനുമോൾക്ക്? ഒന്നുമില്ല ടീച്ചർ. അതും പറഞ്ഞ് അനുമോൾ പിന്തിരിഞ്ഞു നടന്നു. അനുമോൾ പോകുന്നത് ഒരു നിമിഷം നോക്കി നിന്നിട്ട് വനിത ടീച്ചർ അനുമോളെ പിന്തുടർന്നുകൊണ്ട് പറഞ്ഞു, അനുമോളെ അവിടെ നിൽക്ക്. താൻ വിളിച്ചതും അനുമോൾ നിന്നിടത്ത് തന്നെ നിന്നു. ടീച്ചർ അനുമോളുടെ അടുത്തെത്തി. അനുമോൾക്ക് എന്താ പറ്റിയേ? ഒന്നും പറ്റിയില്ലല്ലോ. അത് നുണ. കുറച്ച് ദിവസമായി ടീച്ചർ ശ്രദ്ധിക്കുന്നുണ്ട്. അനുമോൾ ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, നോട്ട്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, കൂട്ടുകാർക്കൊപ്പം കൂട്ടുകൂടുന്നില്ല, കളിക്കാൻ പോകുന്നില്ല, മുഖത്ത് എന്നും കാണുന്ന സന്തോഷവും ചിരിയും ഇല്ല, എപ്പോഴും എന്തോ ചിന്തിച്ചിരിക്കുന്നു. ശരിയല്ലേ? താൻ ഇത്രയൊക്കെ ചോദിച്ചിട്ടും ഒന്നും മിണ്ടാതെ നിലത്തേക്ക് മിഴികളൂന്നി നിൽക്കുന്ന അനുമോളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വനിത ടീച്ചർ സ്കൂളിന്റെ ഒരൊഴിഞ്ഞ മൂല ലക്ഷ്യമാക്കി നടന്നു. എന്താ ടീച്ചറിന്റെ മിടുക്കി കുട്ടിക്ക് ടീച്ചറിനോട് പറയാനുള്ളത്? അനുമോൾ ടീച്ചറിന്റെ കണ്ണുകളിലേക്ക് ഭയത്തോടെ നോക്കി. അനുമോള് പേടിക്കണ്ട, ടീച്ചർ ആരോടും ഒന്നും പറയില്ല. അമ്മയോട് പറയരുത്, അനുമോൾ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, അമ്മയോടെന്നല്ല, ആരോടും പറയില്ല. അനുമോൾക്ക് എന്താ സങ്കടം എന്ന് ടീച്ചറിനോട് പറഞ്ഞു. വനിത ടീച്ചർ അനുമോളുടെ കൈയെടുത്ത് തന്റെ കൈവെള്ളയ്ക്കകത്ത് വെച്ച് തലോടിക്കൊണ്ട് പറഞ്ഞു. അനുമോൾ വിറയ്ക്കുന്ന ചുണ്ടുകളോടെ പറയാൻ തുടങ്ങി. ഇടയ്ക്ക് വിങ്ങിക്കരഞ്ഞു. പറഞ്ഞു തീർന്നപ്പോഴേക്കും അനുമോൾ ഒരു പൊട്ടിക്കരച്ചിലോടെ വനിത ടീച്ചറെ കെട്ടിപ്പിടിച്ചു. അനുമോൾ പറഞ്ഞത് കേട്ട് ഞെട്ടിത്തരിച്ച് നിന്ന വനിത ടീച്ചർ അനുമോളെ തന്നോട് ചേർത്ത് പിടിക്കാൻ പോലും മറന്നതുപോലെ നിന്നു. എനിക്ക് പേടിയാ ടീച്ചർ, വനിത ടീച്ചറിനെ ഇറുകെ പുണർന്നുകൊണ്ട് അനുമോൾ പറഞ്ഞു. സ്ഥലകാലബോധം തിരിച്ചു കിട്ടിയ ടീച്ചർ അനുമോളെ തന്റെ മാറോട് ചേർത്ത് ഇറുകെ പുണർന്നു. അനുമോളെ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. മോൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്ക് ഇതിനൊരു പരിഹാരം കാണാം. ടീച്ചർ അമ്മയോടൊന്നും പറയരുത്. ഇല്ലെന്നേ, അനുമോൾ ധൈര്യമായിട്ടിരിക്കെ. ഒരു പുഞ്ചിരിയോടെ അനുമോളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ടീച്ചർ പറഞ്ഞു. അനുമോൾ ക്ലാസ്സിലേക്ക് പൊയ്ക്കോ, ടീച്ചർ കൂടെയുണ്ട്. ഇനി മോൾക്ക് ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല. അതിന് ടീച്ചർ സമ്മതിക്കില്ല.
അനുമോളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ക്ലാസ് റൂം ലക്ഷ്യമാക്കി വനിത ടീച്ചർ നടന്നു. അനുമോളെ ക്ലാസ്സിലേക്ക് കയറ്റി വിട്ടിട്ട് വനിത ടീച്ചർ സ്റ്റാഫ് റൂമിൽ ചെന്ന് തൻ്റെ ബാഗിൽ നിന്നും ഫോൺ എടുത്തുകൊണ്ട് വരാന്തയിലേക്കിറങ്ങി. അനുമോളുടെ അമ്മയുടെ നമ്പർ ഡയൽ ചെയ്തു. ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചു. അനുമോളുടെ അമ്മയോട് എത്രയും പെട്ടെന്ന് സ്കൂളിലെത്തി തന്നെ കാണണമെന്ന് പറഞ്ഞ് അവർക്ക് മറുചോദ്യത്തിന് അവസരം നൽകാതെ ഫോൺ കട്ട് ചെയ്ത് സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. ഇരു കൈകളിലും തല താങ്ങി തൻ്റെ ഇരിപ്പിടത്തിലേക്ക് ഇരുന്നു. എങ്ങനെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യും എന്ന് ചിന്തിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. നീ തന്നെ ഒരു മാർഗം കാണിച്ചു തരണേ. വനിത ടീച്ചർ മനമുരുകി പ്രാർത്ഥിച്ചു. തലവേദന ആണെന്ന് പറഞ്ഞ് ക്ലാസ് മറ്റൊരു ടീച്ചറിനെ ഏൽപ്പിച്ചിട്ട് അനുമോളുടെ അമ്മയുടെ വരവും പ്രതീക്ഷിച്ച് വനിത ടീച്ചർ അക്ഷമയോടെ കാത്തിരുന്നു. ടീച്ചറിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ആധി പിടിച്ച മനസ്സുമായി അനുമോളുടെ അമ്മ സ്റ്റാഫ് റൂമിലേക്ക് കടന്നു വന്നു. എന്താ ടീച്ചർ, എൻ്റെ മോൾക്ക് എന്താ പറ്റിയേ? ഏയ് അമ്മ സമാധാനപ്പെട്, മോൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ മോളെവിടാ? മോൾ ക്ലാസ്സിലുണ്ട്. എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ അമ്മയെ വിളിച്ചു വരുത്തിയത്. എന്താ ടീച്ചർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മ വാ, നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. അനുമോളുടെ അമ്മയെയും കൂട്ടിക്കൊണ്ട് വനിത ടീച്ചർ പുറത്തേക്കിറങ്ങി. സ്കൂൾ മുറ്റം കടന്ന് വിശാലമായ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചു. ഗ്രൗണ്ടിനോട് ചേർന്ന് കുട്ടികൾക്കായുള്ള ചെറിയ പാർക്കുണ്ട്. പാർക്കിലെ ചാരുബെഞ്ചിലേക്ക് ടീച്ചർ ഇരുന്നു. അതിനടുത്തായി അനുമോളുടെ അമ്മയെ പിടിച്ചിരുത്തി. ടീച്ചർ, എന്തെങ്കിലും ഒന്ന് പറ. ഞാൻ പറയാം. ഞാൻ പറയാൻ പോകുന്ന കാര്യം അത്ര നല്ല വാർത്തയല്ല. അതുകൊണ്ട് തന്നെ അനുമോളുടെ അമ്മ ആത്മസംയമനം പാലിക്കണം. പെട്ടെന്ന് എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ടീച്ചർ പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് അനുമോളെക്കുറിച്ചാണ്. പഠനത്തിൽ മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലും മിടുക്കിയായ അനുമോൾ ഈ സ്കൂളിൻ്റെ അഭിമാനമാണ്. അതുപോലെ ടീച്ചേഴ്സിൻ്റെ എല്ലാം കണ്ണിലുണ്ണിയാണ്. അതെനിക്കറിയാം ടീച്ചർ. എന്നാൽ കുറച്ച് നാളായിട്ട് അനുമോൾ എല്ലാ കാര്യത്തിലും പിന്നോക്കം പോയി. കളി, ചിരിയില്ല, ആകെ ഒരു മൂകമായ അവസ്ഥ. പല പ്രാവശ്യം ഞാൻ അനുമോളോട് ചോദിച്ചു എന്താ പറ്റിയതെന്ന്. എന്നാൽ മൗനമായിരുന്നു മറുപടി. ശരിയാ, സ്കൂള് വിട്ട് വന്നാൽ പിന്നെ എന്നെ ചുറ്റിപ്പറ്റി നടക്കും, കളിക്കാനും പോകില്ല, പുസ്തകം തുറന്ന് ഒരക്ഷരം പഠിക്കില്ല. അത് മാത്രോ, അത്താഴം പോലും കഴിക്കാതെ കയറി കിടക്കും. എന്നിട്ടും അമ്മ ചോദിച്ചില്ലേ മോൾക്ക് എന്താ പറ്റിയതെന്ന്? എനിക്കതിനെവിടുന്നാ ടീച്ചറെ സമയം? കമ്പനിയിൽ നിന്നും ഞാൻ വരുമ്പോൾ തന്നെ 4 മണി കഴിയും. അത് കഴിഞ്ഞ് വന്നിട്ട് വേണം അടുക്കള പണി ചെയ്യാൻ. ഇതിനിടയിൽ കെട്ടിയോൻ കുടിച്ചിട്ട് വന്ന് വഴക്കും ബഹളവും. അങ്ങേര് വരുന്നതിന് മുൻപാ ഞാൻ ഇത്തിരി നേരം മൊബൈൽ നോക്കുന്നത്. അപ്പോഴായിരിക്കും ഇവൾ ചിണുങ്ങിക്കൊണ്ട് വരുന്നത്. അനുമോളെ കൂടാതെ ഒരു മോൻ കൂടിയുണ്ടല്ലേ? ഉണ്ട്, അവനിപ്പോൾ 10-ൽ പഠിക്കുന്നു.
മോൻ എങ്ങനാ, നന്നായി പഠിക്കുന്നുണ്ടോ? അതും കണക്കാ ടീച്ചറെ. അവൻ്റെ അപ്പൻ്റെ അതേ സ്വഭാവമാണ് അവന്. ഇത്ര ചെറുപ്പത്തിലെ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി. അവനോട് മിണ്ടാൻ ചെന്നാൽ അവനാകെ കലിയാണ്. സ്കൂള് വിട്ട് വന്നാൽ പിന്നെ എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തി മുറിയിൽ കയറി കതകടയ്ക്കും. ഒത്തിരി പഠിക്കാനുണ്ടെന്നാ അവൻ പറയുന്നത്. അനുമോളുടെ ജീവിതാന്തരീക്ഷം ഏകദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്ത് ചെയ്യാനാണ് ടീച്ചർ? ഒരമ്മയായ ചേച്ചി പലതും കണ്ടില്ലെന്ന് നടിച്ചു. മകൻ അമ്മയോട് ദേഷ്യപ്പെടുമ്പോൾ അമ്മ എന്തിനാ ഭയക്കുന്നത്? ആ ദേഷ്യത്തിനു പിന്നിൽ എന്താ കാരണമെന്ന് അമ്മ ഒരിക്കലെങ്കിലും അന്വേഷിച്ചോ? ഇല്ല. അച്ഛന് മദ്യപാനം, അമ്മയ്ക്ക് ജോലി തിരക്ക്. ഇതിനിടയിൽ മക്കളെ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല. അല്ല, അവരെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും അവരെ കേൾക്കാനും സമയം കണ്ടെത്തിയില്ല. ഇതല്ലേ സത്യം? അനുമോളുടെ അമ്മ മറുപടിയൊന്നും പറയാതെ തലയും കുമ്പിട്ടിരുന്നു. നിങ്ങളുടെ മക്കളിലെ മാറ്റം നിങ്ങൾ അറിഞ്ഞില്ല. അതുകൊണ്ട് നഷ്ടമാകാൻ പോകുന്നത് നിങ്ങളുടെ മക്കളുടെ ജീവിതമാണ്. ടീച്ചർ എന്താണ് പറഞ്ഞു വരുന്നത്? നിങ്ങളുടെ രണ്ട് മക്കളിൽ ഒരാൾ ഇരയും മറ്റൊരാൾ പ്രതിയുമാണ്. ടീച്ചർ എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വനിത ടീച്ചർ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ ആ അമ്മ നടുങ്ങി. നിങ്ങൾക്കെല്ലാം മനസ്സിലായി. ഞാൻ നിങ്ങളെ മാത്രം കുറ്റം പറയുന്നില്ല. അപ്പം കള്ളു കുടിച്ച് ജീവിതം ആഘോഷിച്ചു. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ മക്കളെ ശ്രദ്ധിക്കാൻ കഴിയാത്ത അമ്മ. ടീച്ചർ, നിങ്ങളുടെ മകൻ ഒരു കൊടും കുറ്റവാളിയാണ്. മയക്കുമരുന്നിന് അടിമയായ നിങ്ങളുടെ മകന്റെ ഇഷ്ടവിനോദം പോൺ സൈറ്റുകൾ സന്ദർശിക്കുക എന്നതാണ്. എന്നിട്ട് അതിനിരയാക്കിയത് സ്വന്തം അനുജത്തിയെ. നോ, ഞാനിത് വിശ്വസിക്കില്ല ടീച്ചർ, വെറുതെ കള്ളം പറയുകയാണ്. അനുമോളുടെ അമ്മ ശബ്ദം ഉയർത്തി പറഞ്ഞു. ശബ്ദം ഉയർത്തിയതുകൊണ്ട് സത്യം സത്യമല്ലാതാകുന്നില്ല. ഞാൻ കള്ളം പറയുകയാണ് എന്ന് തന്നെ വെച്ചോ. നിങ്ങളുടെ മകൾ കള്ളം പറയുവോ? ആ കുട്ടിയെ നിങ്ങൾക്ക് വിശ്വാസമാണോ? ടീച്ചർ വിറയ്ക്കുന്ന ശബ്ദത്തോടെ അനുമോളുടെ അമ്മ വിളിച്ചു. നിങ്ങളുടെ രണ്ടു മക്കളും ഒരു മുറിയിലാണോ ഉറങ്ങുന്നത്? അതെ. ബാക്കിയെല്ലാം അമ്മ തന്നെ മോനോടും മോളോടും ചോദിച്ചു നോക്ക്. ടീച്ചർ പറഞ്ഞതെല്ലാം കേട്ട് വിശ്വാസം വരാതെ ടീച്ചറിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ടീച്ചർ, ഇതാരും അറിയരുത്. ഇതാരും അറിയില്ലായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ മക്കളെ അറിഞ്ഞിരുന്നെങ്കിൽ. മറച്ചുവെക്കേണ്ട സമയം കഴിഞ്ഞുപോയി. അതുകൊണ്ട് ഞാൻ അറിയിക്കേണ്ടവരെയെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഇത് പോക്സോ കേസാണ്. ടീച്ചർ, ഞാൻ ടീച്ചറിന്റെ കാല് പിടിക്കാം. അനുമോളുടെ അമ്മ അത്ര കഷ്ടപ്പെടണ്ട. അമ്മയുടെ മോൾ ഒരു തവണയല്ല പീഡനത്തിനിരയായത്. ഒരാൾ മാത്രമല്ല അമ്മയുടെ മോളെ പീഡിപ്പിച്ചതും. മകന്റെ കൂട്ടുകാർ ആരൊക്കെയാണെന്ന് അമ്മയ്ക്ക് അറിയുവോ?
അവർ വീട്ടിൽ വരുമ്പോൾ അമ്മ അവരോട് സംസാരിക്കാറുണ്ടോ? അവരെ ശ്രദ്ധിക്കാറുണ്ടോ? അവർ എപ്പോഴൊക്കെയാണ് വീട്ടിൽ വരുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. അവർ ആരൊക്കെയോ വന്നു പോകുന്നു. അതിനെക്കുറിച്ച് അവനോട് ചോദിച്ചാൽ അവൻ ദേഷ്യപ്പെടും, വഴക്കുണ്ടാക്കും. ഇതൊക്കെ ശ്രദ്ധിക്കാൻ എനിക്ക് എവിടാണ് ടീച്ചർ സമയം? അനുമോളുടെ അമ്മയ്ക്ക് ഒരു കാര്യം അറിയാമോ? ഞാനും നിങ്ങളെപ്പോലെ ഒരമ്മയാണ്. 3 മക്കളുടെ അമ്മ. രാവിലെ 8 മണിക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ മാത്രമേ എനിക്കിവിടെ സമയത്തെത്തിച്ചേരാൻ പറ്റൂ. ഞാൻ തിരിച്ചെത്തുന്ന സമയം 6 മണി. 2 വർഷം മുമ്പ് എൻ്റെ ഹസ്ബൻഡ് മരിക്കുമ്പോൾ എൻ്റെ ഇളയ മോൾക്ക് പ്രായം 4 വയസ്സ് മാത്രം, മൂത്ത മോന് 12 വയസ്സും. കിടപ്പ് രോഗിയായ ഹസ്ബൻഡിൻ്റെ അമ്മയെയും ഈ 3 മക്കളെയും നോക്കി ഞാനും ജീവിച്ചു. എൻ്റെ മക്കളുടെ വളർച്ചയും കളിച്ചിരികളും ഞാനും ആസ്വദിക്കുകയായിരുന്നു. അതിൽ സന്തോഷം കണ്ടെത്തുകയായിരുന്നു. ഒന്നിനും വേണ്ടി ഞാൻ ഒന്നും മാറ്റിവെച്ചതുമില്ല. TV കണ്ടു, മൊബൈൽ നോക്കി, അതുപോലെ എനിക്ക് സന്തോഷം തരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. മക്കളോട് ബന്ധങ്ങളുടെ പവിത്രത പറയാതെ ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തു. കോടികൾ കടം മാത്രമാണ് അവരുടെ അച്ഛൻ്റെ സമ്പാദ്യമെന്ന് അവരോട് പറഞ്ഞ് അവരുടെ അച്ഛനെ ഞാൻ കുറ്റപ്പെടുത്തി സംസാരിച്ചില്ല. എൻ്റെ മക്കളുടെ മാറ്റങ്ങൾ അറിയാൻ ഞാൻ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവരുടെ കൂടെയിരുന്നു. വനിത ടീച്ചർ പറഞ്ഞതെല്ലാം അനുമോളുടെ അമ്മ കേട്ടിരുന്നു. ഇനിയുണ്ട് അനുമോൾ പറഞ്ഞ kathakal. എൻ്റെ ദൈവമേ, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? പച്ചയായ സത്യങ്ങൾ മാത്രം. ആദ്യമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അവൾ ഓടി വന്നത് നിങ്ങളുടെ അടുത്തേക്കാണ്. അവൾക്ക് പ്രതീക്ഷയായിരുന്നു നിങ്ങൾ അവളെ ചേർത്ത് പിടിക്കുമെന്ന്. പക്ഷേ അന്ന് നിങ്ങൾ മൊബൈലിൽ മറ്റൊരാളാൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ കഥന കഥ വാർത്ത കാണുകയായിരുന്നു. ആ പെൺകുട്ടിക്ക് വേണ്ടി വാദപ്രതിവാദങ്ങൾ നടത്തുകയായിരുന്നു. അന്ന് നിങ്ങൾ ആ പെൺകുട്ടിയുടെ അമ്മയെ കുറ്റപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു. നമ്മുടെ വീട്ടിലല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് വരെ ഇത് വെറും വാർത്തകൾ മാത്രമാണ്. നമുക്ക് സംഭവിക്കുമ്പോൾ മാത്രമാണ് ഹൃദയം പിളർക്കുന്ന കാഴ്ചകളാകുന്നത്. ഇനി ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? എനിക്ക് മരിച്ചാൽ മതി. അനുമോളുടെ അമ്മ പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. നിങ്ങൾ ഇനിയെങ്കിലും ജീവിക്കണം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി. നിങ്ങളുടെ മകളുടെ മനസ്സിനേറ്റ മുറിവുണങ്ങാൻ നിങ്ങൾ അവളെ സ്നേഹിക്കണം, ചേർത്ത് പിടിക്കണം. ശരീരത്തിനൊന്നും പറ്റിയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. മകൻ തിരിച്ചെത്തുമ്പോൾ ചേർത്ത് പിടിക്കാൻ നിങ്ങളുണ്ടാകണം. അതിന് നിങ്ങൾ ജീവിച്ചിരിക്കണം. വനിത ടീച്ചർ അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. അമിതമായ മദ്യപാനം മൂലം കരൾ നഷ്ടപ്പെട്ട് മരണമടഞ്ഞ ഭർത്താവിന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.